സ്കൂൾ ബസിന് പിന്നിൽ ലോറി ഇടിച്ച നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ലോറി അമിത വേഗത്തിലായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? കുഞ്ഞുങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ?
മധു, 8:20 കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. Muvattupuzha യിലാണ് സംഭവം. വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിലെ ബസ്സിന് പിറകിലാണ് ഈ ടോറസ് ലോറി ഇടിച്ചത്. ഈ സ്കൂൾ ബസ്സിന് മുന്നിൽ മറ്റൊരു വാഹനമുണ്ടായിരുന്നു, ട്രാക്സ് വാഹനമുണ്ടായിരുന്നു. അതിലും കുട്ടികളെ കൊണ്ടുപോവുകയായിരുന്നു സ്കൂളിലേക്ക്. മറ്റൊരു സ്കൂളിലെ കുട്ടികളെയായിരുന്നു. ഈ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. തുടർന്ന് ആണ് ഈ സ്കൂൾ ബസ് ബ്രേക്ക് ചെയ്യുന്നത്. പിന്നാലെ വലിയ വേഗതയിലാണ് ഈ ടോറസ് ലോറി വന്നത്. അങ്ങനെ ടോറസ് ലോറി ഇടിക്കുകയായിരുന്നു. ഈ കുട്ടികളെ ഉടൻ തന്നെ നാട്ടുകാരും മറ്റുമൊക്കെ ചേർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് വാഹനങ്ങളിലായി, അതായത് മുമ്പിൽ പോയ ഈ വിമലഗിരി സ്കൂളിലെ ബസ്സിലെയും അതോടൊപ്പം തന്നെ അതിൽ തൊട്ട് മുന്നിൽ പോയ വാഹനത്തിലെയും ഒക്കെയായി ഈ രണ്ട് വാഹനങ്ങളിലായി ഏകദേശം 14ഓളം വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഏതായാലും ടോറസ് ലോറിയുടെ അമിത വേഗത്തിനെതിരെ വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നടക്കം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും സംഭവത്തിൽ വിശദമായിട്ടുള്ളൊരു പരിശോധന നടത്തുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അടക്കം വ്യക്തമാക്കുന്നത്.
ഈ കുട്ടികളെ ഏത് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത് രാഗിൻ?
തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ഇതോടൊപ്പം തന്നെ ഈ സ്കൂൾ ബസ് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഈ ടോറസ് ലോറി പിറകിൽ വന്നിടിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് പിറകിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് കൂടുതൽ പരിക്കേറ്റിരിക്കുന്നത്. ഇതോടൊപ്പം മുന്നിൽ പോയ മറ്റൊരു വാഹനം ഉണ്ടായിരുന്നു. അതും സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനമായിരുന്നു. അത് മറ്റൊരു സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനമായിരുന്നു. ആ വാഹനത്തിൽ ഈ സ്കൂൾ ബസ് ഇടിച്ചും കുട്ടികൾക്ക് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. തല ഈ പറയുന്ന കമ്പിയിലും മറ്റുമൊക്കെ ഇടിച്ചാണ് അങ്ങനെ പരിക്കേറ്റിരിക്കുന്നത്. എന്തായാലും ഇവരെ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മറ്റ് നടപടികളുണ്ടാകും.